ഓം SreePadmanabham Namami.
ഭഗവാനെ, ഈ രാത്രിയിലും അങ്ങ് ഈയുള്ളവളുടെ അന്തഃപുരത്തിലേക്ക് വന്നുവോ?
അതെന്താ ഞാൻ അന്തഃപുരത്തിൽ വന്നതിൽ ഭവതിക്ക് അത്ഭുതം?
അല്ല, ഇന്നങ്ങ് നവവധുവായ സത്യഭാമയുടെ അന്തഃപുരത്തിലേക്ക് പോകുമെന്ന് ഞാൻ ന്യായമായും കരുതി.
രുക്മിണി, നിന്നോടെനിക്കുള്ള പ്രണയം അളക്കാനാവാത്തതല്ലേ? ആരൊക്കെ നവവധുക്കൾ വന്നാലും കൃഷ്ണനെന്നും രുക്മിണിയുടെ സ്വന്തമായിരിക്കും. വീരക്ഷത്രിയന്മാരെയും പ്രതാപികളായ രാജാക്കന്മാരെയുമൊക്കെ വിട്ട് എന്നോടൊപ്പം ചേർന്നവളാണ് നീ. ആ നിന്നെ വെടിഞ്ഞ് എനിക്ക് മറ്റൊരു ലോകമുണ്ടോ രുക്മിണി?
എന്റെ ജീവിതത്തിലെ ധന്യമുഹൂർത്തങ്ങളാണ് ഭഗവാൻ ഇത്. മനം കുളിർപ്പിക്കുന്ന വാക്കുകളാണ് അങ്ങ് പറയുന്നത്. ജന്മസാഫല്യം വന്നതുപോലെ എനിക്ക് തോന്നുന്നു ഭഗവാൻ.
ഭർത്താവായ എന്നിൽ പരമപ്രേമവും പാതിവ്രതനിഷ്ഠയും നിനക്ക് ജന്മസിദ്ധമാണ്. നീ പരമസാധ്വിയാണ്. അതാണ് നിന്നോടുള്ള എൻ്റെ ഉൾപ്രസാദത്തിന് കാരണം. അതുപോലെയാണ് നിന്റെ ഭക്തി. അതും എന്നിൽ ലയിച്ചു ചേരുന്ന വിശിഷ്ട ചൈതന്യമായി ഞാൻ കാണുന്നു ഭദ്രേ. നിന്റെ പ്രേമാർപ്പണം സുഖാസക്തിയില്ലാത്തതാണ്. ഈ നിസ്സംഗ പ്രണയം കൊണ്ട് നീ സംസാര ദുഃഖങ്ങൾ അതിജീവിക്കുന്നു. നിന്റെ ഈ ഭക്തി വിവേകപൂർണമാണ്. അവിവേകികൾക്ക് ഇങ്ങനെയുള്ള ഭക്തി അസാധ്യമാണ് ദേവി.
വനജീവിതം മാത്രം പരിചയിച്ച് നഗരപരിഷ്കാരങ്ങളൊന്നും അറിയാത്ത ഈ ഉള്ളവൾ അങ്ങയെ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത്? എങ്ങനെയാണ് അങ്ങയെ പ്രീതിപ്പെടുത്തേണ്ടത്?
ജാമ്പവതി, പരമാനന്ദ സ്വരൂപമായ മോക്ഷം നൽകാൻ കഴിവുള്ളവനാണ് നാം. അങ്ങനെയുള്ള നമ്മുടെ മേൽ സ്വാധീനമുണ്ടായിട്ടും ചിലർ മോക്ഷം കൊതിക്കാതെ നിസാരങ്ങളായ ലൗകിക സുഖൈശ്വര്യങ്ങൾ കൊതിക്കുന്നു. അത് ഐശ്വര്യകരമായ അവസ്ഥയല്ല. അത് മറന്ന് നിഷ്കളങ്ക ഭക്തി കൊണ്ട് നമ്മെ പ്രീതിപ്പെടുത്തുന്നതാണ് ഉചിതമായ കർമ്മം.
വാനര പ്രകൃതിയോടിണങ്ങി ജീവിച്ച ഈ ഉള്ളവൾക്ക് അതിനുള്ള ശേഷി ഉണ്ടാകുമോ എന്നറിയില്ല. എങ്കിലും ഭഗവാൻ, നിഷ്കളങ്ക ഭക്തി കൊണ്ട് അങ്ങയെ പ്രീതിപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചുകൊള്ളാം.
അതെ, അത് വേണം. പക്ഷേ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനാധാരമായ സഹജവാസനകൾ പൂർണ്ണമായും വെടിയണമെന്നല്ല നാം സൂചിപ്പിച്ചത്. അതും ആവശ്യമാണ്.
തീർച്ചയായും ഭഗവാൻ, അങ്ങ് എന്താണോ ഇച്ഛിക്കുന്നത് അതാണ് ഈ ഉള്ളവളുടെയും ഇച്ഛ. അങ്ങ് എന്താണോ പ്രവർത്തിക്കുന്നത് അതുതന്നെയാണ് എൻ്റെ ആനന്ദം. അങ്ങയോടലിഞ്ഞൊന്നാകുമ്പോൾ അതുതന്നെയാണ് എനിക്ക് കൈവല്യം.
ജാമ്പവാന്റെ മകളായി വനത്തിൽ കഴിഞ്ഞ എനിക്ക് അങ്ങയോടൊത്ത് വാഴാൻ സിദ്ധിച്ച ഈ സൗഭാഗ്യത്തിന് സായുജ്യമാണുള്ളത്. പിന്നെ നവവധുവായി സത്യഭാമ കടന്നുവന്ന ഈ ദിനത്തിൽ പോലും അങ്ങീ വാനര തരുണിയെ തേടിയെത്തി എന്നതും എനിക്ക് പരമസായുജ്യം തരുന്നു ഭഗവാനെ.
ജാമ്പവതി, നിന്നോടൊത്തുള്ള നിശാന്തങ്ങൾ നമുക്കെന്നും നവമാണ്. എത്ര നാൾ കഴിഞ്ഞാലും നീ നമുക്ക് നവവധു തന്നെയാണ് ദേവി.
ഭഗവാനെ, അവിടുത്തെ സ്നേഹമസൃണമായ വാക്കുകൾ എനിക്കേറെ സന്തോഷമുണ്ടാക്കുന്നു. ഈ വാക്കുകൾക്ക് പോലും ഞാൻ അങ്ങയോട് കടപ്പെട്ടു പോവുകയാണ്.
ദേവി, ഇപ്പോൾ ഞാനും നീയും രണ്ടല്ല, ഒന്നാണ്. നമ്മൾ രണ്ടുപേരും പരസ്പര ബന്ധിതമായ രണ്ട് ജീവചൈതന്യങ്ങൾ തന്നെയാണ്. നിന്റെ ആനന്ദത്തിന് നാം നിമിത്തമാകുന്നു, എന്റെ ആനന്ദത്തിന് നീ കാരണമാകുന്നു. നാം ഒന്നാകുന്നു.
ഭഗവൻ, ആയുധം കൊണ്ട് അങ്ങയെ തോൽപ്പിക്കാൻ ഈ ഭാരതവർഷത്തിൽ തന്നെ ആരുമില്ല. വാക്കുകൊണ്ടും അങ്ങ് അജയ്യനാണെന്ന് എനിക്കിപ്പോ ബോധ്യപ്പെട്ടു. എല്ലാ അർത്ഥത്തിലും എല്ലാ മണ്ഡലത്തിലും അങ്ങയ്ക്ക് കീഴ്പ്പെടാനും അങ്ങയുടെ മുമ്പിൽ കീഴടങ്ങാനും നോമ്പ് നോറ്റിരിക്കുന്നവളാണ് ഭഗവാനെ ഈ സത്യഭാമ.
അത് നമ്മോടുള്ള നിന്റെ പ്രണയത്തിന്റെ പ്രതിഫലനം തന്നെയാണ്.
അതേ പ്രഭു, എന്നു തൊട്ടോ ഞാൻ അങ്ങയോടുള്ള പ്രണയത്താൽ സ്വയബുദ്ധി നശിച്ചവളായി തീർന്നിരുന്നു. ആ പ്രണയം ഇങ്ങനെ സഫലമാകുമെന്ന് അന്നൊന്നും ഞാൻ കരുതിയതുമില്ല. എല്ലാത്തിനും നന്ദി പറയേണ്ടത് സ്യമന്തകരത്നത്തോടാണ്. സ്യമന്തകം ഗ്രഹത്തിൽ സൗഭാഗ്യം കൊണ്ടുവരുമെന്നുള്ള സൂര്യഭഗവാന്റെ അരുളപ്പാട് സഫലമായി തീർന്നത് അങ്ങയിലൂടെയാണ് പ്രഭു. എന്റെ ജീവിതം ധന്യമായി.
അന്ന് സാത്വികയോടൊപ്പം സ്യമന്തകരത്നം കാണാൻ നിന്റെ ഗൃഹത്തിൽ വന്ന നാൾ തന്നെ നിനക്കെന്നോടുള്ള പ്രണയം ഞാൻ അറിഞ്ഞിരുന്നു. പിന്നീട് സത്രാജിത്ത് നമ്മെക്കുറിച്ച് അപവാദം പറഞ്ഞതും പ്രസേനന്റെ മരണവുമൊക്കെ നമുക്ക് നിന്നിലേക്കുള്ള ദൂരം കുറച്ചുകൊണ്ടുവന്നു. ഒടുവിലിതാ നമുക്കിടയിൽ ദൂരമേ ഇല്ലാതായി.
യജമാനത്തി,
നീയോ? നീ എപ്പോൾ വന്നു?
ഞാൻ ഇന്നലെ തന്നെ വന്നു. ദാ പാല്.
യജമാനത്തിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കക്ഷീണം. അദ്ദേഹം യജമാനത്തിയോട് എങ്ങനെ വലിയ ഇഷ്ടത്തിലാണോ?
ഭഗവാൻ കൃഷ്ണനോ? അദ്ദേഹം എന്നോട് ഏറെ പ്രണയാതുരനാണ്. രണാങ്കണത്തിലെ ശൗര്യവും സഭാങ്കണത്തിലെ ഫലിതവും ഞാൻ അദ്ദേഹത്തിൽ കണ്ടു. എല്ലാം തികഞ്ഞ പുരുഷോത്തമനാണ് അദ്ദേഹം. എല്ലാ രാത്രികളിലും എന്റെ അന്തഃപുരത്തിലുണ്ടാവുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു.
ഓ, അദ്ദേഹം പുരുഷോത്തമനൊക്കെ തന്നെയാണ് യജമാനത്തി. ദ്വാരകവാസികൾക്കാർക്കും അതിലൊരു തർക്കവുമില്ല. അമ്പാടിയിലുള്ളവർക്ക് അത് കൂടുതൽ ബോധ്യമാണ്. പക്ഷേ എല്ലാ രാത്രികളിലും യജമാനത്തിയുടെ അന്തഃപുരത്തിലുണ്ടാകുമെന്നും എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ടാകുമെന്നൊക്കെ പറയുന്നതിൽ എനിക്കത്ര വിശ്വാസം പോരെ ദേവി.
പക്ഷേ
പുരുഷന്മാരെല്ലാരും ഒരുപോലെയാണ് യജമാനത്തി. അത് പുരുഷോത്തമനായാലും ദേവനായാലും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് നീ എന്താ പറഞ്ഞു വരുന്നത്? അദ്ദേഹം ദേവതുല്യനാണ്. അല്ല, ദേവൻ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നീ അപവാദം പറയരുത്.
യജമാനത്തി പൊറുക്കണം, ഞാൻ അവിടുത്തെ കാന്തൻ ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചല്ല പറഞ്ഞത്, പൊതുവിലുള്ള പുരുഷ സ്വഭാവത്തെക്കുറിച്ചാ. ഒന്നിലേറെ പത്നിമാരുള്ള ഒരു പുരുഷനും ഈ വാഗ്ദാനം പാലിക്കാനാവില്ലെന്നേ പറഞ്ഞുള്ളൂ.
ഏത് വാഗ്ദാനം?
അവിടുന്ന് പറഞ്ഞില്ലേ ഭഗവാൻ കൃഷ്ണൻ എല്ലാ രാത്രിയിലും യജമാനത്തിയുടെ അന്തഃപുരത്തിലുണ്ടാവുമെന്ന്? ആ വാഗ്ദാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ഇല്ലില്ല, ഇതങ്ങനെയല്ല. നീയല്ലെങ്കിലും ദോഷം കാണാൻ മാത്രം കണ്ണുള്ളവളാണ്. ഭഗവാൻ കൃഷ്ണന് എന്നോടുള്ള അഭിനിവേശം നിനക്ക് ബോധ്യപ്പെടുത്തി തരാൻ എനിക്ക് പറ്റില്ല. അതത്രയ്ക്കധികമാണ്.
ഇത് പുതുമണത്തിന്റെ അഭിനിവേശമാ, പുത്തൻ വധുവിനോടുള്ള ആവേശം. ഇത് അധികനാൾ നിൽക്കാൻ പോകുന്നില്ല. കുറച്ചുനാൾ കഴിയുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റു ഭാര്യമാർ കഴിയുന്നതുപോലെ യജമാനത്തിയും നിദ്രാവിഹീന രാവുകളിൽ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ നോക്കി നക്ഷത്രങ്ങളും എണ്ണി ഏകയായി ഉറങ്ങേണ്ടി വരും.
നീ പറഞ്ഞതിൽ ശരിയുണ്ട്. ഭാവിയിൽ അങ്ങനെ സംഭവിക്കാം. ഓ, അദ്ദേഹം സമീപത്തില്ലാത്ത ദിനങ്ങൾ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. നീ പറ, അദ്ദേഹം എന്നെന്നും എന്നിൽ ആനന്ദിച്ച് എന്നോടൊപ്പം രമിച്ച് എനിക്ക് ആനന്ദം പകർന്നു കഴിയാൻ ഞാൻ എന്തു ചെയ്യണം? എന്തു ചെയ്താൽ സഹപത്നിമാരിൽ നിന്നും അകന്ന് അദ്ദേഹം എന്നോടുകൂടി വസിക്കും?
അതിന് മാർഗമുണ്ട് യജമാനത്തി. അത് ശ്രമകരവും ചെലവേറിയതുമാണ്. എല്ലാവർക്കും കഴിയുന്നതല്ല. പക്ഷേ അവിടുത്തേക്ക് കഴിയും. അവിടുത്തെ പിതാവിന്റെ സഹായമുണ്ടെങ്കിൽ നിഷ്പ്രയാസം സാധിക്കും.
എന്താണത്? എന്തായാലും പറഞ്ഞോളൂ. എന്റെ ഒരാഗ്രഹത്തിനും പിതാവ് എതിര് നിൽക്കില്ല. നീ പറ, ഭർത്തൃപ്രീതി ലഭിക്കാൻ എന്തു വേണോ അത് ഞാൻ ചെയ്യും.
എന്താണ് ചെയ്യേണ്ടത്? പറയൂ.
തുലാപുരുഷദാനം.
തുലാപുരുഷദാനമോ?
അതെ, ഭർത്താവിനെ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരു തട്ടിലിരുത്തി മറുതട്ടിൽ അദ്ദേഹത്തിന്റെ ഭാരത്തിന് തുല്യം സ്വർണം വെച്ച് തൂക്കി ആ സ്വർണം അത്രയും ബ്രാഹ്മണർക്ക് ദാനമായി നൽകണം. അതിലൂടെ ഉണ്ടാകുന്ന ബ്രാഹ്മണ പ്രീതി കൊണ്ട് ദേവി എന്നെന്നും ഭർത്താവിന് പ്രിയങ്കരിയായി ഭവിക്കും. പക്ഷേ അതിനൊരുപാട് സ്വർണം വേണം.
സ്വർണമോ? ഭഗവാൻ കൃഷ്ണനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹപത്നിമാരെ കൂടി വച്ചു തൂക്കാനുള്ള സ്വർണം എന്റെ വീട്ടിലുണ്ടാവും. ഏതായാലും അത് ചെയ്യുക തന്നെ. ഇന്ന് തന്നെ വീട്ടിൽ പോയി അച്ഛനോട് കാര്യം പറയാം. അച്ഛനെതിരൊന്നും പറയില്ല. ഇനിയും വൈകാതെ ഭഗവാൻ കൃഷ്ണന്റെ അനുവാദവും വാങ്ങി നമുക്ക് പുറപ്പെടാം. വരൂ.
മോളോ? ഒരു മുന്നറിയിപ്പുമില്ലാതെ?
ഇവിടെ അച്ഛന്റെ അടുത്ത് വരാൻ ഞാൻ മുമ്പേ അറിയിപ്പ് തരണോ? പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ട് വന്നതല്ല അച്ഛാ. അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാ വന്നത്.
നന്നായി. നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്കും ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നു. എന്തായാലും വന്നത് നന്നായി. നിനക്കവിടെ സുഖമല്ലേ?
സുഖം, എല്ലാം കൊണ്ടും സുഖം. ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ മറ്റാരോടുള്ളതിലും സ്നേഹമാണ് എന്നോട്. രുക്മിണിയും ജാമ്പവതിയും എന്നോട് നന്നായി തന്നെ പെരുമാറുന്നു.
നീ ഭാഗ്യവതിയാ മോളെ. അതിൽ ഈ അച്ഛന് സന്തോഷമുണ്ട്.
പിന്നെ ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാൻ കൂടിയാ.
പറഞ്ഞോളൂ, മോളുടെ എന്താവശ്യവും പറഞ്ഞോളൂ. ഈ അച്ഛനത് നടത്തിത്തരും.
മറ്റൊന്നുമല്ലച്ചാ, ഭർത്താവിന് എന്നോടുള്ള പ്രീതിയും എന്നിലൂടെയുള്ള ആനന്ദവും തൃപ്തിയും എന്നും നിലനിൽക്കുന്നതിനുതകുന്ന ഒരു ദാനകർമ്മം. അത് ചെയ്യാൻ അച്ഛന്റെ അനുഗ്രഹവും സഹായവും വേണം. അത് ചോദിക്കാൻ വേണ്ടി കൂടിയാ ഞാനിപ്പോ വന്നിരിക്കുന്നത്.
എന്ത് ദാനകർമ്മം? ആർക്കുള്ള ദാനം?
തുലാപുരുഷദാനം. ഭഗവാൻ കൃഷ്ണന് സ്വർണം കൊണ്ട് തുലാഭാരം നടത്തി ആ സ്വർണം ബ്രാഹ്മണർക്ക് ദാനമായി കൊടുക്കുന്ന ഒരു കർമ്മം. അതിനച്ഛൻ അനുഗ്രഹിക്കണം. പിന്നെ അതിനുവേണ്ട സ്വർണവും തരണം.
മോളുടെ മനസ്സിൽ തോന്നിയ ഈ ആശയം നന്നായി. ഞാനതിന് സർവമംഗളങ്ങളും നേരുന്നു. സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ച് മോൾ എന്തിനു വേവലാതിപ്പെടുന്നു? ദിവസവും എട്ടുഭാരം സ്വർണം ഇവിടെ തന്നെ ഉണ്ടാവുന്നില്ലേ? അങ്ങനെ ഉണ്ടായി വന്ന സ്വർണം ധാരാളമായി അച്ഛൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഉപയോഗിക്കാം. എപ്പോഴാണ് മോള് തുലാപുരുഷദാനം നടത്തുന്നതെന്ന് പറഞ്ഞാൽ മതി. ആ സമയത്ത് ആവശ്യത്തിനുള്ള സ്വർണം അച്ഛൻ എത്തിച്ചു തരാം.
നന്ദി അച്ഛാ. എന്റെ വലിയൊരാഗ്രഹമാണ് അങ്ങിത്ര നിസാരമായി സമ്മതിച്ചു തന്നത്.
ഭാമേ, ഏതൊരച്ഛൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം മക്കളുടെ സന്തോഷമാണ്. ഉള്ളതൊരു മകളാവുമ്പോൾ അവളുടെ സന്തോഷത്തിന് ആധാരം ഭർത്തൃപ്രീതിയാണ്. ആ നിലയ്ക്ക് ഭർത്തൃപ്രീതി നേടാനുള്ള അനുഷ്ഠാനത്തെക്കുറിച്ച് മകള് പറയുമ്പോൾ ഏതൊരച്ഛനും നിറഞ്ഞ മനസ്സോടെ സമ്മതം മൂളും. അതേ ഞാനും ചെയ്യുന്നുള്ളൂ. മോള് തുലാപുരുഷദാനത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കോളൂ.
ശരി അച്ഛാ.
വന്നതല്ലേ ഉള്ളൂ, വിശ്രമിക്ക്. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് പുറപ്പെടാം.
ശരി.
സമ്പത്തിന്റെ വില ശരിക്കും ബോധ്യപ്പെടുന്നത് ഇപ്പോഴാണ്.
അക്രൂരരെ, അവൾ വന്നിട്ട് പോകുന്നത് നിങ്ങൾ കണ്ടുവോ?
ആര്?
ആ സത്യഭാമ.
ആ, അവള് വരും പോകും. അതൊക്കെ നീ എന്തിനു നോക്കാനിരിക്കുന്നു?
എങ്കിലും എനിക്ക് സഹിക്കുന്നില്ല അക്രൂരരെ. എന്ത് ലാഘവത്തോടെയാണ് അവൾ എന്നെ അങ്ങ് തള്ളിക്കളഞ്ഞത്. ആ കള്ള കൃഷ്ണന്റെ പകട്ടും പത്രാസും കണ്ട് അവൾ വീണുപോയി. ആ ദുഷ്ടൻ സത്രാജിത്തും പറഞ്ഞ വാക്കുകൾ അപ്പാടെ അങ്ങ് വിഴുങ്ങി.
ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതമായാതം അപേക്ഷണീയം എന്ന് നീ കേട്ടിട്ടുണ്ടോ?
എന്ന് പറഞ്ഞാൽ എന്താണ്?
പോയതെല്ലാം ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്, വരുന്നത് വരുന്നത് സ്വീകരിക്കപ്പെടേണ്ടതും. അവള് പോയതാടാ. അതുകൊണ്ട് അവളെ നീ അങ്ങ് ഉപേക്ഷിച്ചേക്ക്. നിനക്കുള്ളത് വരും. അങ്ങനെ വരുന്നതിനെ നീ സ്വീകരിക്കണം.
എങ്കിലും എനിക്ക് അവളെ അങ്ങ് വിട്ടുകളയാൻ തോന്നുന്നില്ല അക്രൂരരെ. ഇനിയും ഇവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്താൽ, അത് കണ്ടാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പ്രവർത്തിച്ച് കളയും.
നിന്റെ വിചാരമൊക്കെ കൊള്ളാം. പക്ഷെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നതിന് മുൻപ് അവൾ ആരുടെ പത്നിയാണെന്ന് കൂടി ആലോചിക്കണം. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ പത്നിയാണ്. നേരത്തെ അവൾ സത്രാജിത്തിന്റെ മകള് മാത്രമായിരുന്നു. സത്രാജിത്തിന്റെ മകളോട് എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്താലും നിനക്ക് വലിയ പരിക്കു പറ്റാതെ ഈ മധുരയിൽ ജീവിക്കാം. പക്ഷേ കൃഷ്ണപത്നിയെ തൊട്ട് കളിച്ചാൽ കാര്യം ശുഭമാവില്ല സ്നേഹിത, പൊള്ളും.
പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വയ്യ, എനിക്ക് ജീവിതം മടുത്തു.
ഹ, നിനക്ക് ജീവിതം മതിയായെങ്കിൽ കൃഷ്ണപത്നിയായ സത്യഭാമയോട് അവിവേകം കാണിച്ചിട്ട് കൃഷ്ണന്റെ കൈകൊണ്ട് മരിച്ചുകൊള്ളുക. അതല്ല, ഈ വഞ്ചനയ്ക്ക് പ്രതികാരമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നീ സത്രാജിത്തിനെ ഉന്നം വയ്ക്കുക.
അതെന്തിനാ? അതുകൊണ്ടൊന്നും മെച്ചം.
സത്യഭാമയെ നിനക്ക് തരാമെന്ന് വാക്കു പറഞ്ഞതാരാ? സത്രാജിത്ത്. പിന്നീട് ആ വാക്കു മറന്ന് അവളെ കൃഷ്ണന് കൊടുത്തതാരാ? അതും സത്രാജിത്ത്. അപ്പോൾ ഇതിൽ സത്യഭാമ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് വ്യക്തമല്ലേ? എല്ലാ കുറ്റവും എല്ലാ തെറ്റും സത്രാജിത്തിൻ്റെതാ. നിന്റെ പ്രതികാരം അയാളുടെ നേരെയല്ലേ വേണ്ടത്?
ശരിയാ, ഞാനങ്ങനെ ചിന്തിച്ചില്ല. സത്രാജിത്തെ, വഞ്ചക, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല.
എടുത്തു ചാടി ഒന്നും ചെയ്യരുത് ശതധന്വാവേ. വേണ്ടവണ്ണം ആലോചിച്ച് വേണ്ട സമയത്ത് യോഗ്യമായ തീരുമാനങ്ങൾ എടുക്കുക. മനസ്സിലായോ?
മനസ്സിലാകുന്നു അക്രൂരേ.
ഭഗവൻ, ഇഷ്ടപ്പെട്ടോ ഈ പുല്ലാങ്കുഴൽ? അങ്ങയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പൊന്നുകൊണ്ട് പണികഴിപ്പിച്ചതാ.
മനോഹരമായിരിക്കുന്നു.
വൃന്ദാവനത്തിലിരുന്ന് അങ്ങ് ഓടക്കുഴൽ മീട്ടുമ്പോൾ എല്ലാം മറന്ന് ഗോപികമാർ ഓടി വരുന്ന കഥയൊക്കെ എന്റെ ദാസി പറഞ്ഞ് ഞാൻ കേട്ടു.
ദ്വാരകയിലും അതുപോലെ ആരംഭിക്കട്ടെ എന്ന് കരുതിയാണോ ഭവതി സ്വർണത്തിൽ ഓടക്കുഴൽ തീർപ്പിച്ചു തന്നിരിക്കുന്നത്?
ഉം, അത് വേണ്ട. ഗോപികമാരുടെ ഈ ഹൃദയചോരൻ ഇനിയെന്നും സത്യഭാമയുടെ മാത്രം ഹൃദയത്തിൽ വസിച്ചാ മതി.
അങ്ങനെ ആകട്ടെ ദേവി. ഇരിക്കൂ.
ഭഗവൻ, എനിക്കൊരു മോഹം.
പറഞ്ഞാലും ദേവി, ഭവതിയുടെ ഏതു മോഹവും സാധിച്ചു തരാൻ ഞാൻ സന്നദ്ധനാണ്, പ്രാപ്തനുമാണ്.
എനിക്ക് അങ്ങയുടെ പേരിൽ തുലാപുരുഷദാനം നടത്തണം. അങ്ങയുടെ ഭാരത്തിന് തുല്യം സ്വർണം ബ്രാഹ്മണർക്ക് ദാനമായി കൊടുക്കണം. അങ്ങ് അതിനനുവാദം തരണം.
ഭഗവാൻ എല്ലാ ഭക്തന്റെയും മനസ്സിൽ വാഴുന്നു. ആ സത്യം ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്നതാണ് ശ്രീകൃഷ്ണൻ ഒരേ സമയം തന്റെ എല്ലാ ഭാര്യമാരുടെയും അന്തഃപുരത്തിൽ വാഴുന്നു എന്നത്.